അനിഴ നക്ഷത്രക്കാർ ഈശ്വരനിൽ അടിയുറച്ച് വിശ്വാസമുള്ളവരാണ്. പ്രതിബന്ധങ്ങളെ ധൈര്യപൂർവ്വം നേരിടാനുള്ള കഴിവ് ഇവർക്കുണ്ട്. ചെറുപ്പത്തിൽ തന്നെ സമ്പാദിക്കാൻ തുടങ്ങുന്ന ഒരു പ്രവണതയും ഇവർക്ക് കാണാം. തുറന്നു സംസാരിക്കുന്നവരും ഹൃദയത്തിൽ ഒന്നും സൂക്ഷിക്കാത്തവരുമാണ് ഇവർ. മറ്റുള്ളവരെ സഹായിക്കാൻ താല്പര്യമുള്ളവരും തങ്ങളുടെ ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുന്നവരുമാണ് അനിഴ നക്ഷത്രക്കാർ. ബിസിനസ്സിൽ താല്പര്യവും അതിനുള്ള കഴിവും ഇവർക്ക് ചെറുപ്പം മുതലേ ഉണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയും സമ്പാദ്യശീലവും ഇവരുടെ പ്രത്യേകതയാണ്. അനിഴ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പല മാറ്റങ്ങൾ സംഭവിക്കാം. കുഴപ്പം പിടിച്ച സാഹചര്യങ്ങളെ വിജയകരമായി തരണം ചെയ്യാനും അതിജീവിക്കാനുമുള്ള സാധാരണ കഴിവ് ഇവർക്കുണ്ടാകും. അനുകൂല ചിന്തകളും ഗൗരവഭാവം ഇവരുടെ മുഖത്ത് എപ്പോഴും നിഴലിക്കാൻ സാധ്യതയുമുണ്ട്. ഒരു കാര്യം നിസ്സാരമായി കാണാത്ത സ്വഭാവം ഇവർക്കുണ്ടാകും. നിർബന്ധ ബുദ്ധിയും ശത്രുക്കളോട് ക്ഷമിക്കാത്ത പ്രകൃതവും ഇവരിൽ കാണാം. സഹാനുഭൂതിയും സൗഹൃദവും ഇവരുടെ പ്രധാന സ്വഭാവങ്ങളിൽ ചിലതാണ്. എന്നാൽ ചില സമയങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്തൊരു സ്വഭാവം ഇവർക്കുണ്ടാകും. ഉയർന്ന നിലവാരവും പൂർണ്ണതയുമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇവർ എപ്പോഴും ആഗ്രഹിക്കുന്നു. നല്ല നയതന്ത്രജ്ഞർ, ഉപദേഷ്ടാക്കൾ, ചികിത്സകർ എന്നീ നിലയിൽ ഇവർക്ക് ശോഭിക്കാനും കഴിയും. ആകർഷകമായ വ്യക്തിത്വവും ഊർജ്ജസ്വലതയും സന്തോഷവും ഇവരുടെ കൂടപ്പുറപ്പാണ്. യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് കൂടുതൽ അനിഴ നക്ഷത്രക്കാരും. അനിഴ നക്ഷത്രക്കാർ കഠിനാധ്വാനികളും സ്ഥിരോത്സാഹികളുമായിരിക്കും. ചെറുപ്പത്തിൽ തന്നെ പക്വതയും വിവേകവും കാണിക്കുന്നവരാണിവർ. കുടുംബത്തോടും സുഹൃത്തുക്കളോടും ഇവർക്ക് അളവുറ്റ വിശ്വാസ്യതയും സ്നേഹവും ഉണ്ടാകും.